ശക്തിശാലി മനസ്സിലൂടെ അല്ലെങ്കിൽ സങ്കല്പശക്തിയിലൂടെ സകാശ് കൊടുക്കുവാനുള്ള സേവ. നമുക്കറിയാം, ഇപ്പോൾ ഇത്രയും വലിയ പ്രകൃതിയെ പരിവർത്തനപ്പെടുത്തണം, തമോ ഗുണികളായിട്ടുള്ള ആത്മാക്കളെ പരിവർത്തനപ്പെടുത്തണം, അവരുടെ തമോ ഗുണ വൈബ്രേഷൻസിനെ പരിവർത്തനപ്പെടുത്തണം, പിന്നീട് വരാൻ പോകുന്ന രക്തച്ചൊരിച്ചിലിന്റെ കളികളിൽ നിന്നും സ്വയം സ്വയത്തെ രക്ഷപ്പെടുത്തി വെക്കണം. അതിന്റെ വൈബ്രേഷന്റെ ഇഫക്റ്റ് നമ്മൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം സൂക്ഷിക്കണം, സേഫായിരിക്കണം. അതേസമയം മറ്റുള്ള ആത്മാക്കൾക്കും സഹയോഗം കൊടുക്കണം. നോക്കൂ, എത്ര വലിയ ഒരു ദൗത്യമാണ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഈ വിശാലമായ കാര്യത്തിന് വേണ്ടി മനസ്സിനെ ശുഭഭാവന കൊണ്ടും ആ ശുഭഭാവനയാൽ സമ്പന്നമാക്കുകയും അതിലൂടെ മനസ്സിനെ ശക്തിശാലിയാക്കുകയും വേണം. കാരണം മനസ്സിന്റെ ഒരു ശക്തി കൊണ്ട് മാത്രമേ ഈ പറഞ്ഞ ഒരു വലിയ കാര്യത്തെ നമുക്ക് സാക്ഷാത്കരിക്കാൻ കഴിയുകയുള്ളൂ.